ൂ കള്ളിനെ മാത്രമേ ഇഷ്ടമുള്ളൂ അത് എന്തിനാ മടിക്കുന്നത് എന്തിനാ ഇപ്പ വന്നേ ഞാൻ പിള്ളേരെ കൊണ്ടുവന്നല്ലേ ഒരു വയസ്സൻ ആ പെണ്ണിന്റെ കാര്യം കുഴപ്പമാണ് ഇവൻ പറഞ്ഞ് ശരിയാ അവൾ ഏതാണ്ട് ഹൗസ് അറസ്റ്റില്ല ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു നേരെ അസക്രിയ ഞാനീ പറയുന്ന വിശ്വസിക്കണം എങ്ങനെയെങ്കിലും ഇവിടുന്നനേം പരിക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കൽ എന്റെ വീട്ടുകാരെത്തി ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരസാരി കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പള്ള കുട്ടിയാ ഡിഗ്രി ഉണ്ട് അതെയോ അല്ലായിരുന്നു സബ്ജക്ട് മാതിരി നീ സർട്ടിഫിക്കറ്റ് ഞാൻ കൊണ്ടുവന്നുണ്ടോ ഉണ്ട് രാത്രിയിൽ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിളിപ്പിച്ചതാ പുലർച്ചെ കണിയൊള്ളി പോകുന്നുള്ളു രാത്രിയിലൂടെ എന്ത് കുഴപ്പം അല്ല ഇനിയിപ്പോ വാരന്മാരുടെ അതെന്താ വാക്കീൽ സർ അങ്ങനെ ചോദിച്ചത് അല്ല നായേക്കുന്നു ഒന്നും ഒന്നുമില്ല ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചിലരെ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെ ഒക്കെ ആവുമ്പോ ദിവസവും അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോ മറ്റോ വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ കാര്യം എങ്ങനെ കാര്യങ്ങനെ ഓ അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്ക് ആ പാട്

ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പി കമ്പിന്ന് വീണ് കാഞ്ഞുപോയി അവളുടെ അച്ഛന്റെ വകയായിരിക്കണം അതല്ല പൊടിയാത്ത ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറയുന്നത് നിങ്ങൾ കേക്കണം എടാ മോനെ ആ പണിക്കേട്ട ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് അമ്മയ്ക്ക് എന്താന്ന് പതിവില്ലാതെ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാളക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയം അമ്മ കാറുമായിട്ട് വന്നോളും അവൾ അറിയ കൃത്യമായിട്ട് പോയിക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്ക് എന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ സപ്പോസ് ആ പെണ്ണ് പോകാൻ വന്നാൽ ചേടാ അവള് പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവള് പോവില്ല പിന്നെ പോകുന്നേ പിടിച്ചോണ്ട് പോകൂ ആ പോവു അത് അപ്പോഴല്ലേ അപ്പം ആളുകടുത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് മൂന്നാൻകുട്ടികളല്ലേ തനിക്ക് ഈ പേടിയും കേറുന്നത് സ്മാലിച്ചുണ്ടാ പൊട്ടിക്കടുത്ത് വരും ഞാൻ ഇവരെ കൊണ്ട് ആക്കിട്ടിങ് വരാ ആ സുലൈമാൻ ഓർമ്മയില്ലേ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളുമൊക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ വേരി <laughs> <laughs>

തനിയെ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാലും അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ വേണ്ട പാളു നിന്നാൽ എന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവടെ നാവിൽ നിന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവിൽ നിന്ന് വീണ് കേക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാരവോ കേട്ടില്ലേ അവര് ടൗണിൽ കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നു നീ അതൊന്നും അതാണ് വന്നവര് അല്ലേ പിന്നെ മറ്റേ സപ്പോർട്ടു എവിടെ നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിൽ പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലക്കളാക്കും ഒന്നാമത് അവർ ഒരുമ്പിട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായമാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോകും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ പേടിക്കേണ്ടി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ത്ടെ ഇങ്ങനെ poured… yeah, <pursue schemes> <silence> അടുക്കള അടിച്ച എല്ലാരും മുകളിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ എന്താ വേണ്ടി എടുത്തി ഇന്നും ശല്യം ഉണ്ടാവൂ എനിക്കെങ്ങനെയും കുട്ടി പറയാൻ പറ്റുക ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായന്മാരാത്രേക്ക് വിടെ ആരും നിൽക്കണ്ട എല്ലാരും മോളെ പോയിരുന്നു മൊഴി കേട്ടോ സുനിമനെ അവരാളെ കൂട്ടുന്നുണ്ട് ഇവിടെ അവർക്ക് നോട്ടേണ്ടെന്നാ കേട്ടത് എന്ത് ബഹളം കേട്ടാലും മൂളെ വിളിയിരിക്കുമായിരുന്നു നശിപ്പിക്കാൻ വേണ്ടി ഒന്ന് കറിയാം മാറണം നീ ഇന്ന് പഠിക്കും നിൽക്കരയോടെ ഇന്നിനി നീ അവിടുന്ന് ആനന്ദില്ല ഞാൻ പറയാതെ ണ്ട് അമ്മ ഇവിടെ അമ്പലത്തിന്റെ അവിടെ അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാൽ ഒരു പത്ത് രൂപ ഇല്ല അതിനുമ്പോ ഞാൻ ഓടി പോന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണാട്ടിനെ നോക്കിയുണ്ട് ഞാൻ കണ്ടു വരട്ടെ അതിനെന്നെല്ലേ നമ്മൾ ഇവിടെ ഉറക്കൊള്ളച്ചിരിക്കണേണ്ടു ഇല്ലെന്നെ ഞാൻ എങ്ങോട്ടും പോകുന്നില്ലേ ഒന്നുകൂടെ വെച്ചു നോക്കി സുലൈമാനക്ക വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കടന്നോളും ഞാൻ പോണില്ലമ്മ നീ നോക്കി എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ ശബ്ദമല്ല കേട്ടത് എന്തു ഈ വളപ്പിന്റെ പുറത്തുണ്ട് സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യമായിട്ടാക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ ഒന്ന് പോളിയാ മറ്റത് മനസ്സിലാകുന്നില്ല വൈകുന്നേരം ഇന്നലത്തെ പോലെ ഇന്നും രക്ഷയില്ല ഉറക്കമായി തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ ശരിക്കോ മാളുവേ വാ

അമ്മയെ ഹൈദ്രാസിലെ കുത്തുകൊണ്ട് പാസ്കരേറ്റിനെ ആരോ വെട്ടി ആ വന്നവർക്കും ശരിക്ക് കിട്ടിയിട്ടുണ്ട് ും വെട്ടുകൊണ്ടാലും അനങ്ങാത്ത തള്ളയ അവരെവിടെ നിന്ന് അനങ്ങണമെങ്കിൽ അവരുടെ മോൻ എന്തെങ്കിലും എങ്കിലും അവരവിടെ നേരിട്ടേക്കും ഞാൻ തള്ളയവിടെന്ന് മാറ്റിത്തരാം നിനക്ക് ആ പെണ്ച്ചു ഞാൻ കൊണ്ടുപോയി Bossy, うん。<music> ഞാൻ പോയി നോക്കിട്ടു നിങ്ങൾ പറഞ്ഞിടക്കാൻ നോക്കാം കറിയാച്ചല്ലേ പറയാച്ചൻ നോക്കിട്ട ഞാൻ ചല്ലേ ചെന്ന